ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ചെടിക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉണക്ക് സമയത്താകുമ്പോഴത്തേക്ക് പിടിച്ച് നടുന്ന ചെടികളൊക്കെ കിളിക്കാൻ പാടായിരിക്കും. അപ്പോൾ പലരും അങ്ങ് മനസ്സ് മടിക്കും. അപ്പോൾ ഇതുപോലൊരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം, നമുക്ക് ചെടിക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. എല്ലാ ചെടിക്കും വേര് പിടിപ്പിക്കാം. കുപ്പി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നമ്മൾ നിറയ്ക്കുകയാണ്. വെള്ളം നിറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേര് പിടിപ്പിക്കാനുള്ള ചെടികൾ ഇവിടെ എടുത്തിരിക്കുകയാണ്. അതായത് ആദ്യമേ തന്നെ നമുക്ക് തത്തമ്മ ചെടി എടുക്കാം. ഇത് തത്തമ്മ ചെടി, ബിഡിലാൻഡസ് എന്നൊക്കെ പറയുന്ന മാസം മാറി ചെടി എന്നൊക്കെ ഒരുപാട് പേരുണ്ട്. ഇത് കന്നിമൂലയിൽ വെക്കുന്ന ചെടിയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ഈ ഒരു ചെടി, ഇതൊരു ഇലച്ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചെടികൾ. ഇത് നമ്മളെ നിത്യ കല്യാണി, ഇത് ജമന്തി. ഇതുപോലെ തലപ്പ് നുള്ളി അല്ലെങ്കിൽ ശിഖരം വരുന്ന ചെറുതായിട്ട് വരുന്ന ശിഖരം ഒടിച്ച് വെള്ളത്തിൽ ഇട്ട് അതിന് വേര് വരും. അപ്പോൾ ആ വേരോട് കൂടി നമുക്കെടുത്ത് ചെടിയിൽ മണ്ണിൽ വെക്കാം. ഇത് അറിഞ്ഞൂടെ, നമ്മളെ ചൈനീസ് ബാൽസം എന്ന് പറയുന്ന ചെടിയാണ് ഇത്. ഈ ചെടി നല്ലൊരു പൂവ് പിടിക്കുന്ന ചെടിയാണ്. ഇപ്പോൾ ഇവിടെ പൂവില്ലാതെ നിൽക്കുന്നെങ്കിലും തണലത്ത് വെച്ച് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് വളർത്തിയെടുക്കുന്ന ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷം തോറും ഇതിൻ്റെ മണ്ണ് മാറ്റി കൊടുക്കണം. വളമൊന്നും ഇട്ടില്ലെങ്കിലും ഇതിൻ്റെ മണ്ണും വെള്ളവും മാത്രം മതി. പക്ഷേ അത് മണ്ണ് മാറ്റി കൊടുക്കണം. അങ്ങനെ ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒന്നര ആഴ്ച, ഇപ്പോൾ ഇതിപ്പോൾ ഒന്നര ആഴ്ച കൂടുതലായി. എല്ലാത്തിനും വേര് പിടിച്ചില്ലായിരുന്നു. ഒരാഴ്ച ആയപ്പോഴത്തേക്ക് ഇപ്പോൾ വേര് പിടിക്കാൻ താമസിച്ച്. മുമ്പ് ഞാൻ വേര് പിടിപ്പിക്കാൻ വെച്ച ചെടിയാണ് ഇത് ജമന്തി. ഒന്നര ആഴ്ചയോളമായി ഇതിൽ വേരിറങ്ങിയിരിക്കുന്നുണ്ട്. ഇതിനി മണ്ണിലോട്ട് അങ്ങ് വെച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് കിളിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ തത്തമ്മ ചെടിയാണ്. തത്തമ്മ ചെടിക്ക് വേരിറങ്ങിയിരിക്കുന്നുണ്ട. ഇത് ഇനി മണ്ണിലോട്ട് വെച്ചു കൊടുത്താൽ പെട്ടെന്ന് കിളിക്കും. പിന്നെ അത് പോയിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ച ഒരു ചെടിയുണ്ടല്ലോ, ഈ ചെടി, അതിന് വേരിറങ്ങിയിരിക്കുന്നുണ്ട. ഇത് ഞാൻ മുമ്പേ വെച്ചതാണ്, വേരിറങ്ങി കാണിച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ ഇതേപോലത്തെ ചെടി, അതിനിതിപ്പോൾ വേരിറങ്ങിയിട്ടില്ല. പക്ഷേ ഇത് ഇനി മണ്ണിൽ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് വേരിറങ്ങിക്കോളും. ഇതിനിതുവരെ വേരിറങ്ങിയില്ല. ഇപ്പോൾ പക്ഷേ ചെവിട്ടിന് കുഴപ്പമൊന്നുമില്ല. ഇതിനി മണ്ണിലോട്ട് താത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേരിറങ്ങിക്കോളും. ഇതുപോലെയാണ് നമ്മളെ ഈ ചെമ്പരത്തിയും റോസാ കമ്പും ഒക്കെ ഇപ്പോഴും വേണമെങ്കിലും വെട്ടി പിന്നെ നമ്മൾ ഇതുപോലെ കമ്പ് വെള്ളത്തിൽ ഇട്ട് 2 ദിവസം 3 ദിവസം വെച്ചിരുന്നിട്ട് നമുക്കെടുത്ത് നടുമ്പോഴത്തേക്ക് ഇതിൽ അതിന് പെട്ടെന്ന് വേര് പിടിച്ചോളും. ഇത് വേരിറങ്ങിയിട്ടില്ല, പക്ഷേ ചെവിട് കണ്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ഇനി മണ്ണിലോട്ട് അങ്ങോട്ട് താത്തു കൊടുക്കുമ്പം പെട്ടെന്ന് വേരിറങ്ങിക്കോളും. പിന്നെ ഈ മഞ്ഞ പൂ പിടിക്കുന്ന ചെടിയാണ്, കോളാമ്പി ചെടി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് ഇതുപോലെ വേരിറങ്ങിയിരിക്കുന്നത് കണ്ട, ആ കമ്പ് ഇതും തലപ്പ് നുള്ളി വെക്കുന്ന ചെടിയാണ്, കമ്പെടുത്ത് ഒടിച്ച് വെക്കുന്ന ചെടി. അതുപോലെ തന്നെയാണ് വേറെ ഒരു ചെടി ഇത്. അപ്പോൾ ഇത് ഡബിൾ സെഡ് പ്ലാന്റാണ്, അതിന് വേരിറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വേരിറങ്ങാത്ത ചെടികൾ ഞാൻ പറഞ്ഞ പോലെ മണ്ണിലെടുത്ത് വെച്ചാൽ മതി. നമ്മൾ ആ ചൈനീസ് ബാൽസൻ ഇതുപോലെ ആ സൈഡിൽ നിന്ന് വേരിറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിന് മണ്ണിലോട്ട് വെച്ച് കൊടുക്കുമ്പം പെട്ടെന്ന് വേരിറങ്ങി പെട്ടെന്ന് കിളിച്ച് വരും. അപ്പോൾ അങ്ങനെ നമുക്ക് മണ്ണിൽ വെച്ച് വേര് പിടിപ്പിക്കാൻ പറ്റാത്തത് ഇതുപോലെ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് നമുക്ക് നടാവുന്നതാണ്. ഒരു കുപ്പി മതി. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. Thank you.